ഹായ്, അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനൽ ഏകദേശം നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു തോതിലേക്ക് എത്താറായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മളതിന് എന്താണ് ഇത് കൊടുത്ത സമയത്താണ് നമുക്ക് ചെറിയൊരു ഇഷ്യൂ നേരിടേണ്ടി വന്നത്. ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് പൊതു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു. അത് ഞാൻ വേറെ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല പോസ്റ്റ് ചെയ്തിരുന്നത്. അതായത് നമുക്ക് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഞാൻ പൊതു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളേതായാലും ഒരു എന്താണ് ഇത് ചാനൽ ചെയ്യാൻ ഇറങ്ങി തിരിച്ചു. അപ്പോൾ അതുകൊണ്ട് ആളുകളിലേക്ക് എന്താ പറയുക, പൊതുവായിട്ടുള്ള നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് മാത്രമാണ് നമ്മുടെ വീഡിയോ എന്താണ് അപ്പോൾ അതുകൊണ്ടിപ്പോൾ നമ്മുടെ ഇത് മോണിറ്റേഷൻ കൊടുത്ത സമയത്ത് ഇത് റീയൂസ്ഡ് കണ്ടൻ്റായിട്ട് കിടക്കണുണ്ട്, വേറെ ആളുകൾ ഇട്ട വീഡിയോ ഞാൻ ഇട്ടത് കൊണ്ട്. അപ്പോൾ ഇനി അങ്ങനെയുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതല്ല. അത് മാത്രമല്ല, മുന്നോട്ടും നിങ്ങളെ നല്ല രീതിയിലുള്ള സപ്പോർട്ടും പിന്തുണയും ഒക്കെ ഈ ചാനലുമായി മുന്നോട്ട് കൊണ്ടുപോകാനുണ്ടാവണം എന്നും കൂടെ അറിയിക്കുകയാണ്. ഞാൻ ക്യാപ് കട്ട് എന്ന് പറഞ്ഞ ആപ്പിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യാറ്. നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാൻ പറ്റും, എൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ഈ ഒരു ആപ്പിലാണ് എഡിറ്റ് ചെയ്യാറ്. പിന്നെ എപ്പോഴും പറയാറുള്ളത് തന്നെ വീണ്ടും പറയാനുള്ളത് തന്നെയാണ്, നിങ്ങൾ ചാനലിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയാണ് എൻ്റെ മുന്നോട്ടുള്ള വളർച്ച. ഓക്കെ, അസ്സലാമു അലൈക്കും.